പ്രിയപ്പെട്ടവരെ, ഇന്നലെ ഇസ്രയേലിന്റെ പുതുവത്സരാഘോഷങ്ങൾക്ക് നേരെ യമന്റെ മിസൈലുകൾ ചീറിപ്പാഞ്ഞെത്തും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ആ അവസരം, ന്യൂ ഇയർ ആയിട്ട് അങ്ങനെ ആദ്യമായി ഗ്രീറ്റ് ചെയ്യാനുള്ളൊരു അവസരം യമൻ ഹമാസിന് വിട്ടുകൊടുക്കുകയായിരുന്നു. ഹമാസാണ് അങ്ങനെ ഒരു കർത്തവ്യം ഇന്നലെ നിർവഹിച്ചത്. ഇസ്രയേലിന്റെ പുതുവത്സര ആഘോഷങ്ങൾ നടക്കുന്ന സമയത്താണ് ഇസ്രയേലിലേക്ക്, തെക്കൻ ഇസ്രയേലിലേക്ക് 2 റോക്കറ്റുകൾ ഹമാസ് തൊടുക്കുന്നത്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ പോലും, ഇത്രയധികം പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ പോലും പോരാട്ടം അവസാനിച്ചിട്ടില്ല, അല്ലെങ്കിൽ പോരാട്ടം തുടരുകയാണ്, തങ്ങൾ പോരാട്ട മുഖത്ത് തന്നെയാണെന്ന് ഹമാസ് ഒരിക്കൽ കൂടി തെളിയിക്കുകയായിരുന്നു. 2024 ഡിസംബർ 31-ാം തീയതി പാതിരാത്രി, അല്ലെങ്കിൽ ജനുവരി 1-ാം തീയതി വെളുപ്പിനും ഇതുപോലെ, അതായത് കഴിഞ്ഞ വർഷവും ഇതുപോലെ ഇസ്രയേലിലേക്ക് റോക്കറ്റുകൾ തൊടുത്തുകൊണ്ടാണ് ഹമാസ് ഇസ്രയേലിന്റെ പുതുവത്സരാഘോഷങ്ങൾ അലങ്കോലമാക്കിയത്. അങ്ങനെ തന്നെയാണ് പശ്ചിമേഷ്യൻ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രയേലിന്റെ പുതുവത്സരാഘോഷങ്ങൾ സ്പോയിൽ ചെയ്യുന്ന വിധം ഹമാസിന്റെ റോക്കറ്റുകൾ ഇസ്രയേലിലേക്ക് പാഞ്ഞു ചെന്നു എന്ന നിലയിലാണ്. അതിനിടെ അമേരിക്കയുടെ ഒരു MQ-9 drone കൂടി യമൻ വെടിവെച്ചിട്ടതായുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഡിസംബർ 28-ാം തീയതിയും അവരൊരു MQ-9 drone വെടിവെച്ചിട്ടിരുന്നു. അന്ന് അവർ പറഞ്ഞിരുന്നത് ഇത്തരത്തിൽ 13-ാമത്തെ ഡ്രോണാണ്, അമേരിക്കയുടെ ഡ്രോണാണ് തങ്ങൾ വെടിവെച്ചിരുന്നത് എന്ന്. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഒരു ഡ്രോൺ കൂടി, അമേരിക്കയുടെ വളരെ വിലപിടിപ്പുള്ള ഡ്രോണാണ് MQ-9 എന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, നമ്മളത് ഇന്ത്യൻ മണിയുമായി കൺവേർട്ട് ചെയ്യുമ്പോൾ ഏതാണ്ട് 250 കോടി രൂപ വില വരുന്ന ഡ്രോണാണ്. ആ ഡ്രോണാണ് ഒരു സർഫസ് ടു എയർ മിസൈൽ കൊണ്ട് യമൻ കഴിഞ്ഞ മണിക്കൂറുകളിൽ അടിച്ചു താഴെയിട്ടിരിക്കുന്നത്. അതുപോലെ യമൻ ഒരു മുന്നറിയിപ്പ് കൂടി അമേരിക്കയ്ക്ക് നൽകിയിട്ടുണ്ട്. ഈ USS Harry Truman കപ്പൽ, അത് ഇപ്പോഴും ചെങ്കടലിൽ ഇങ്ങനെ തുടരുകയാണ്, അവിടെ നങ്കൂരമിട്ടിരിക്കുകയാണ്. അത് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നതായിരിക്കും അമേരിക്കയ്ക്ക് നല്ലത് എന്നൊരു അന്ത്യശാസനം യമൻ അമേരിക്കയ്ക്ക് നൽകുന്നുണ്ട്. അതേസമയം തന്നെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്ത സേന യമനിൽ വ്യോമാക്രമണവും നടത്തി വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഇറാൻ വളരെ ഗൗരവത്തോടെയാണ് ആ വിഷയത്തെ കാണുന്നത് എന്നും അത് ഈ മേഖലയിൽ വല്ലാത്ത വലിയ പ്രതിസന്ധികൾക്ക് വഴിവെക്കുമെന്നും അങ്ങനെ പ്രതിസന്ധികൾ ഉണ്ടായാൽ അതിൻ്റെ ഉത്തരവാദിത്തം അമേരിക്കയ്ക്കും ബ്രിട്ടനുമൊക്കെ ആയിരിക്കുമെന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാരണം യമൻ എന്ന് പറയുന്ന രാഷ്ട്രം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പറയുന്ന പോലെ കണ്ണുമടച്ചെന്തും ചെയ്യുന്ന ഒരു രാജ്യമാണ്. അവർക്ക് നഷ്ടപ്പെടാൻ പ്രത്യേകിച്ച് അധികമായൊന്നുമില്ല. അവിടെ ഒരു സ്ഥിരതയുള്ളൊരു സർക്കാരൊന്നുമില്ല. ഹൂത്തികളാണ് അവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. അവർ ഏത് തരത്തിലുള്ള ഏതറ്റം വരെയും പോകുന്ന ഒരു മിലിറ്ററി സംവിധാനമാണ്. മാത്രമല്ല യമന്റെ സർക്കാരും അവരുടെ അധീനതയിലാണ്. അതുകൊണ്ടാണ് അവരുടെ സൈനിക വക്താവ് യഹിയ സാരി കൃത്യമായും gaza യ്ക്ക് അനുകൂലമായി, gaza യ്ക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ യുദ്ധം അവസാന നിമിഷം വരെ തുടരുമെന്നൊക്കെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേസമയം തന്നെ വലിയൊരു തമാശ, വേണമെങ്കിൽ 2024 ഏറ്റവും വലിയ കോമഡി എന്നൊക്കെ പറയാവുന്ന തരത്തിൽ ഈ പുതുവത്സരാഘോഷങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണം വന്നു. അത് മറ്റൊന്നുമല്ല, ബെറ്റർ, അതായത് നല്ലത്, ഹമാസിന് നല്ലത് ബന്ദികളെ വിട്ടുകൊടുക്കുന്നതാണ്, ഇല്ലെങ്കിൽ അതിൻ്റെ കോൺസിക്വൻസസ് എന്താണെന്ന് പറയാൻ കഴിയില്ല എന്നൊക്കെ ഡൊണാൾഡ് ട്രംപ് ഈ ന്യൂ ഇയർ ആഘോഷത്തിൽ പങ്കെടുത്തുകൊണ്ട് ഇങ്ങനെ തള്ളിവിടുന്നുണ്ടായിരുന്നു. അപ്പോൾ സത്യത്തിൽ അത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്, ഈ എല്ലാം നഷ്ടപ്പെട്ട ഈ gaza യെ സംബന്ധിച്ച്, ഹമാസിനെ സംബന്ധിച്ച് അവരെ ഇനി ഇദ്ദേഹം എന്ത് ചെയ്യുമെന്നാണ് പറയുന്നതെന്നാണ്. ഞങ്ങളുടെയൊക്കെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ഇങ്ങനെ പറയുന്നൊരു സംഭവമുണ്ട്, അത് മുണ്ടില്ലാതെ നിൽക്കുന്നവനെ മുണ്ടുപൊക്കി കാണിക്കരുത് എന്ന്. ഇപ്പോൾ ഈ നമ്മുടെ ഡൊണാൾഡ് ട്രംപ് ചെയ്യുന്നത് അതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഉടുതുണി പോലും ഇല്ലാതെ, ഭക്ഷണമില്ല, ഉടുതുണിയില്ല, ഒന്നുമില്ലാതെ ഈ കടുത്ത ശൈത്യവും കടുത്ത മഴയും അതുപോലെ ഇസ്രയേലിൻ്റെ ബോംബിങ്ങും ഇതിനൊക്കെ ഇടയിൽ എല്ലാം നഷ്ടപ്പെട്ടു നിൽക്കുന്ന മനുഷ്യർക്ക് അവരോട് പറയുകയാണ് നിങ്ങൾ ഇനിയും എന്തൊക്കെയോ ചെയ്യുമെന്ന്. അപ്പോൾ ആ നിലയ്ക്ക് ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന ആ ഒരു പഴമൊഴിയാണ് എനിക്ക് ഓർമ്മ വന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞത് വലിയ തമാശയായിട്ടാണ് തോന്നിയത്. എല്ലാം നഷ്ടപ്പെട്ടു നിൽക്കുന്ന മനുഷ്യർക്ക് നേരെ വീണ്ടും എന്തൊക്കെയോ അമേരിക്ക ചെയ്തു കളയുമെന്നാണ് ഇപ്പോൾ അമേരിക്ക പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഈ ബന്ദികളെ വിട്ടേക്കുന്നതുമായി ബന്ധപ്പെട്ട് വെടിനിർത്തലുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളൊന്നും കൃത്യമായും എങ്ങും അതിൻ്റെ ഒരു ഫലം കാണുന്നൊരവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ചർച്ചകൾ തുടരുന്നുണ്ട്, പക്ഷേ ഇസ്രയേൽ ഇസ്രയേലിൻ്റെതായ ചില ഡിമാൻഡുകളുമായി നിൽക്കുന്നു, ഹമാസ് ഹമാസിൻ്റെതായ ചില ഡിമാൻഡുകളുമായി നിൽക്കുന്നു. ഹമാസ് പറയുന്നത് ഒരു ശാശ്വതമായ വെടിനിർത്തൽ വേണമെന്നാണ്, പക്ഷേ അതിന് ഇസ്രയേൽ തയ്യാറുമല്ല. അപ്പോൾ സ്വാഭാവികമായും ഈ ബന്ദികളെയൊക്കെ അങ്ങ് വിട്ടയച്ചു കഴിഞ്ഞാൽ അവരെയൊക്കെ പിടിച്ചു വെച്ചിട്ട് വീണ്ടും gaza യിലേക്ക് നിരന്തരമായ ആക്രമണം നടത്താനുള്ള പരിപാടിയാണ് ഇസ്രയേലിൻ്റെതെന്ന് ഹമാസ് നേതാക്കൾക്ക് വ്യക്തമായി അറിയാം. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാകണം കൃത്യമായൊരു വെടിനിർത്തലിനെ കുറിച്ചുള്ള ഒരു കൃത്യമായ ധാരണയുടെ അടിസ്ഥാനത്തിൽ മാത്രം ബന്ദികളെ വിട്ടയക്കാമെന്ന് ഹമാസ് ആ നിലപാടിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ 2024 അറബ് മേഖലയിൽ ഏറ്റവും കൂടുതൽ സ്വാധീന ശക്തിയായി മാറിയ വ്യക്തി, അങ്ങനെ ഒരു പോളിംഗ്, അങ്ങനെ ഒരു വോട്ടെടുപ്പ് നടത്തിയത് ഈജിപ്ത് കേന്ദ്രമാക്കി, കെയ്റോ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഒരു ന്യൂസ് ചാനലാണ്. ആ ചാനലിന്റെ ആ വോട്ടെടുപ്പിൽ 2024 അറബ് മേഖലയിൽ നിന്നുള്ള ഏറ്റവും സ്വാധീനിച്ച മനുഷ്യനായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് മുൻ ഹമാസ് നേതാവ്. മുൻ ഹമാസ് നേതാവ് എന്ന് പറഞ്ഞാൽ ഹമാസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, അവരുടെ സെക്രട്ടറി ജനറൽ ആയിരിക്കുമ്പോഴാണ് അദ്ദേഹം രക്തസാക്ഷിയാകുന്നത് അല്ലെങ്കിൽ കൊല്ലപ്പെടുന്നത്. ഇസ്രയേലിന്റെ സൈന്യവുമായി അവസാന നിമിഷം വരെ അദ്ദേഹം പോരാടുന്ന ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നുണ്ട്, വൈറലായി നിൽക്കുന്നുണ്ട്. ആ ചിത്രങ്ങളൊക്കെ അങ്ങനെ ഇപ്പോഴും പ്രചരിക്കുന്ന ചിത്രങ്ങളാണ്. അത് യഹിയ സിൻവാറാണ് 2024 അറബ് മേഖലയിൽ നിന്നുള്ള ഏറ്റവും സ്വാധീനം ചെലുത്തിയ വ്യക്തി എന്ന നിലയിൽ കെയ്റോ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ന്യൂസ് ചാനൽ നടത്തിയ ആ ഒരു മത്സരത്തിൽ യഹിയ സിൻവാറിനെയാണ് അറബ് മേഖലയുടെ മനുഷ്യനായി അല്ലെങ്കിൽ അറബ് മേഖലയുടെ ഹീറോ ആയി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് എന്ന വാർത്ത കൂടിയുണ്ട്. ഏതായാലും ഇപ്പോൾ നമ്മൾ ഒരു പുതുവർഷം പുലർന്നു, പുതുവർഷത്തിലേക്കുള്ള വലിയ പ്രതീക്ഷകളൊക്കെ ആയിട്ടിങ്ങനെ മിക്കവാറും ലോകത്തിൻ്റെ വിവിധയിടങ്ങളിൽ ഒരുപാട് രാജ്യങ്ങളിൽ ഈ പുതുവർഷത്തെ ആ രാജ്യങ്ങളൊക്കെ വരവേറ്റു. ഏതായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ സമാധാനം പുലരുമെന്ന്, സമാധാന ശ്രമങ്ങളുമായി എല്ലാ രാജ്യങ്ങളും ആ നിലയ്ക്ക് സമാധാനമാണ് ഏറ്റവും പ്രധാനമെന്ന്, സ്വസ്ഥതയാണ് ഏറ്റവും പ്രധാനമെന്ന് ഉള്ളൊരു തിരിച്ചറിവിലേക്ക് നമ്മുടെ ലോകം എത്തട്ടെ എന്നാണ് നമുക്ക് ആ നിലയ്ക്കാണ് ആശംസിക്കാനുള്ളതോ അല്ലെങ്കിൽ ആഗ്രഹിക്കാനുള്ളതോ. മനസ്സമാധാനമാണല്ലോ ഏറ്റവും പ്രധാനം. അപ്പോൾ പ്രത്യേകിച്ചും പശ്ചിമേഷ്യയിൽ കൂടി അങ്ങനെ സമാധാനത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഒക്കെ നാളുകൾ വരട്ടെ എന്ന് ആശംസിക്കാനാണ് ഈ സമയത്ത് തോന്നുന്നത്.